മന്ത്രിയും സഹധർമ്മിണിയും ഒരുമിച്ചൊരു വേദിയിൽ. തിരുവനന്തപുരത്ത് നടന്ന പുസ്തക പ്രകാശന ചടങ്ങിലാണ് മന്ത്രി വി ശിവൻകുട്ടിയും ആർ പാർവതി ദേവിയും ഒരുമിച്ചെത്തിയത്. ഇരുവരും ഒരുമിച്ചുള്ള വേദി ചടങ്ങിൽ എത്തിയവരിലും സന്തോഷം പടർത്തി.
മന്ത്രി വി ശിവൻകുട്ടിയും സഹധർമ്മിണി ആർ പാർവതീദേവിയും ഒരുമിച്ച് വരുന്ന പരിപാടികൾ വളരെ ചുരുക്കമാണ്. ഇത്തവണ ഇരുവരും എത്തിയത് ഒരു പുസ്തക പ്രകാശന ചടങ്ങിലാണ്. പുസ്തകം പ്രകാശനം ചെയ്യുന്നത് മന്ത്രി വി ശിവൻകുട്ടി, ഏറ്റുവാങ്ങുന്നത് ആർ പാർവതീദേവിയും. ഷംനാഥ് പുതുശ്ശേരി രചിച്ച വിശുദ്ധന്റെ കുമ്പസാരം എന്ന പുസ്തകമാണ് ഇരുവരും ചേർന്ന് പ്രകാശനം ചെയ്തത്.
ജീവിതാനുഭവങ്ങളെ സത്യസന്ധമായി ആവിഷ്കരിക്കുക എന്നത് വലിയൊരു വെല്ലുവിളിയാണ്. ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് വായനക്കാർക്ക് അവരിലേക്ക് തന്നെ കണ്ണുകൾ തുറക്കുവാൻ സഹായിക്കുന്ന രീതിയിൽ ഈ പുസ്തകം രചിച്ച ഷംനാദ് പുതുശ്ശേരിയെ ഞാൻ അഭിനന്ദിക്കുവാൻ ഈ അവസരം ഉപയോഗിക്കുന്നു.
സാധാരണ ഞാനും ശിവൻകുട്ടിയും കൂടി ഒരു പരിപാടിക്ക് പങ്കെടുക്കാറില്ല. പ്രത്യേകിച്ചൊരു കാര്യമുള്ളതുകൊണ്ടല്ല, അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളൊരു ചിന്തയാണ് പലപ്പോഴും ഉണ്ടാവുക. അപ്പോൾ ഒരുമിച്ച് ഒരു വേദിയിൽ വളരെ വളരെ അപൂർവമായിട്ടാണ് ഉണ്ടാകാറുള്ളത്. പലപ്പോഴും ഞങ്ങളത് ഒഴിവാക്കാറുമുണ്ട്.
തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ നടന്ന പരിപാടിയിൽ പ്രൊഫസർ അലിയാർ മുഖ്യാതിഥിയായി. കേരള വിഷൻ പബ്ലിക്കേഷൻസാണ് പുസ്തകത്തിന്റെ പ്രസാധകർ. Kairali News, Thiruvananthapuram.